autism ഒരു രോഗമല്ല, ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയിലുള്ള കുട്ടികൾക്ക് ചില വിഷയങ്ങളിൽ കഴിവ് കൂടുതലായിരിക്കും. എന്നാൽ ചില കാര്യങ്ങളിൽ അവർക്ക് വേണ്ടത്ര ഊർജം ഉണ്ടാകില്ല. അതിനു പരിഹാരമാകുന്ന തലത്തിൽ പരിശീലനം നൽകുന്നതാണ് ഈ സങ്കേതം. കളിയുടെ രൂപത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ചില പ്രത്യേക സങ്കേതങ്ങൾ ഉൾപ്പെടുത്തിയാണ് പ്രോസസ്സിംഗ് 1.5.1 എന്ന സോഫ്റ്റ്വെയർ രൂപപ്പെടുത്തിയിരിക്കുന്നത്. സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രചാരണത്തിനായി പ്രവർത്തിക്കുന്ന സ്പേസിലെ അരുൺ, ഗണേഷ്, നിഖിൽ, അനിലജ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം 6 മാസക്കാലമായി തുടരുന്ന പരിശ്രമത്തിന്റെ ഫലം. സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തരായ കുട്ടികൾക്ക് അവരുടെ താല്പര്യത്തിനിണങ്ങുന്ന വെർച്വൽ സങ്കേതങ്ങൾ.
അവർക്ക് മനുഷ്യനേക്കാളേറെ അവർ കമ്പ്യൂട്ടറോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈസി ആയിട്ട്. അപ്പോൾ അതിന്റെ കമ്മ്യൂണിക്കേഷൻ സാധ്യതകൾ നമ്മൾ ഫ്രീ സോഫ്റ്റ്വെയർ കുറേയുണ്ട്. അതിങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഇത് ബോക്സ് 2D. വിവിധ രൂപങ്ങൾ താഴേക്ക് വീഴുമ്പോൾ പിടിക്കാൻ ശ്രമിക്കുന്ന കുട്ടി. കണ്ണിൻ്റെയും കൈയുടെയും ഏകോപനമാണ് ഇതിൻ്റെ ലക്ഷ്യം. കൈകളും കാലുകളും സെൻസറിനൊപ്പിച്ച് ചലിപ്പിക്കുമ്പോൾ എയർ ഡ്രം മുഴങ്ങുന്നു. എയർ ഡ്രമ്മിൻ്റെ അതേ രീതി തന്നെയാണ് സ്ട്രിംഗ് പ്ലെയറിലും. ഒരു വെബ് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് സാങ്കല്പിക പന്ത് തട്ടിക്കളിക്കുന്നതാണ് ഓപ്റ്റിക്കൽ ഫ്ലോ. വെബ് ക്യാമറയ്ക്ക് മുന്നിലെ മുഖത്തിൻ്റെ ചലനത്തിനൊപ്പിച്ച് സ്ക്രീനിലുള്ള മുഖത്തിൻ്റെ നോട്ടം മാറുന്നതാണ് എബൌട്ട് മീ. മുഖചലനത്തിനൊപ്പിച്ച് ചെടി വളർന്നു കയറുന്നതാണ് വൈൻ ഡ്രോ. ശബ്ദത്തിൻ്റെ അകമ്പടി കുട്ടികളെ ആകർഷിക്കുന്നു.
ഇതിൻ്റെ ഹാർഡ്വെയർ നമ്മൾ യൂസ് ചെയ്യുന്ന കൈനക്ട് എന്ന് പറയുന്ന ഹാർഡ്വെയറാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന പ്രോസസ്സിംഗ് ആണ്. അത് ജാവയാണ് ബേസിക്കലി. എല്ലാം ഫ്രീ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
സംസ്ഥാന IT വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇൻസൈറ്റിലെ autism ലാബിലാണ് ഗവേഷണം പുരോഗമിക്കുന്നത്. സർക്കാരിൻ്റെ അംഗീകാരത്തോടെ ആവശ്യക്കാർക്കെല്ലാം ഈ സങ്കേതം ലഭ്യമാക്കാനാണ് പരിപാടി. VS Shyamlal, Thiruvananthapuram, Indiavision.